രണ്ടാം മതിയായത് അതിനാൽ ഞങ്ങൾക്കെതിരെ ഇസ്രായേലും ന്യായ പറഞ്ഞാൽ ന്യായാധിപകന്മാരും രാജാക്കന്മാരും ഇസ്രായേലും യൂതായി ജനത്തിനെതിരെ കഥാവര ചില വാക്കുകൾ അവിടെ നിന്ന് നിർവഹിക്കും മോശമായിട്ട് എഴുതിയിരിക്കുന്നത് അനുസൃതമായി ജസ്സിനോട് അവിടെ നിന്ന് പ്രവർത്തിച്ചത് എഴുതി സംഭവിച്ചിട്ടില്ല ഒരുവൻ തന്റെ പുത്രയും മറ്റൊരു തന്റെ മാസഭക്ഷികളിൽ ഞങ്ങളെ കുറിച്ച് അത് എഴുതി എഴുതിയിരിക്കണം ചുറ്റുമുള്ള രാജ്യങ്ങൾക്ക് അവിടുന്ന് ഞങ്ങളെ അധീനമായിരിക്കും യും അവിടത്തേക്ക് എതിരായി പാപം ചെയ്തതിനാൽ പറ്റി നീതി ഞങ്ങളുടെ ദേവ എന്നുള്ളതാണ് എന്നാൽ ഞങ്ങൾ ഞങ്ങളുടെ പിന്നെ പോലെ ഈ നാളെ ലജിതരാണ് ഞങ്ങളുടെ കത്താവ് ഞങ്ങൾക്ക് സംഭവിക്കുന്നു എന്നിട്ട് ഞങ്ങളുടെ ദൃഷ്ടത്തിന്റെ വിചാരങ്ങൾ യാത്ര ചെയ്യാം കത്താവർത്തങ്ങൾക്കി ഞങ്ങളുടെ ഞങ്ങളോട് ചെയ്യാൻ അവിടെ നിന്ന് എല്ലാ കാര്യങ്ങളും അവരുടെ നീതിമാനാണ് എന്നിട്ട് ഞങ്ങൾ അവിടെ സ്വരം ഞങ്ങൾക്ക് അവിടെ ചട്ടങ്ങൾ അനുസരിക്കാൻ കൂട്ടാക്കുകയും ചെയ്തില്ല മോചനത്തിന് വേണ്ടി പ്രാർത്ഥന ഇസ്രാന് ദൈവമായി കത്താലെ അങ്ങ് കത്തിട്ട് കരുത്താലും അത്ഭുതങ്ങളാലും മലയാളങ്ങളാലും ഭാഷയ്ക്കാലും നിത്യഭുജത്താലും അവിടുത്തെ ജനത്തെ ഈജിപ്ത് ദേശത്തിൽ നിന്ന് മോചിപ്പിക്കുകയും അങ്ങനെ അങ്ങേക്ക് ഇന്നും നിലനിൽക്കുന്ന നാമം നേരിടുകയും ചെയ്തു ഞങ്ങളുടെ ദേവായ കർത്താവെ ഞങ്ങൾ പാവം ചെയ്തു ഞങ്ങൾ തഥം പ്രവർത്തിച്ചു അങ്ങനെ നമ്പനങ്ങൾ ലംഘിച്ചു അത് ഞങ്ങൾ ജനങ്ങൾക്കിടയിൽ ചിതച്ചു ഞങ്ങൾ കുറച്ചു മാത്രം മാത്രമേ ഞാൻ ആശേഷിച്ചിട്ടുള്ളൂ അങ്ങനെ കോപ്പിക്കണമേ കത്താവേ ഞങ്ങളുടെ പ്രാർത്ഥനകൾ വാചനകൾ ശ്രമിക്കണമേ അങ്ങനെ പ്രതി ഞങ്ങളെ രക്ഷിക്കണമേ പ്രവാസത്തിലേക്ക് ഞങ്ങളെ കൊണ്ടുപോയവർക്ക് ഞങ്ങളോട് പേര് തോന്നാൻ ഇടയാക്കണമേ അങ്ങനെ അവിടെ തങ്ങളുടെ ദൈവമായ കർത്താവ് അന്ന് ഭൂമി മുഴുവൻ അറിയട്ടെ എന്തെന്നാൽ ഇസ്രായേലും അവന്റെ സന്തളും അവിടെ നാമത്തിലാണ് അറിയപ്പെടുന്നത് കത്താവെ അങ്ങനെ വിശുദ്ധവാസ സ്ഥലത്ത് നിന്ന് ഞങ്ങളെ കടാക്ഷിക്കുകയും ഞങ്ങളോട് കാര്യം കണ്ടുകയും ചെയ്യാം കത്താവ് ചാണ്ടാണ് കത്താവ് കണ്ട കമ്മീഷണെന്ന് പ്രാണയം മരിച്ച് പദാർത്ഥത്തിലേക്ക് കിടക്കുന്നവ കത്താനും വർത്തപ്പെടുത്തുകയോ നീതി മരണമെന്ന് പ്രഘോഷിക്കുകയോ ചെയ്യുകയില്ല എന്നാൽ കത്താവധ്യ ദുഃഖം കുഞ്ഞു നടക്കുന്നവരും വിഷം കുഞ്ഞിനെ കണ്ടു വന്നവരും അങ്ങനെ മതപ്പെടുത്തും അങ്ങനെ രീതി പ്രഘോഷിക്കും ഞങ്ങളുടെ ഞങ്ങളുടെ ദയവായി കത്തറയും ഞങ്ങളുടെ പിതാക്കന്മാരുടെയോ രാജാക്കന്മാരുടെ രീതിയാലല്ല ഞങ്ങൾ അങ്ങനെ കാലിയും ആചരിക്കുന്നത് അങ്ങനെ രാസമാരായ പ്രവാചക വഴി പെൺകുട്ടിയായി അറിയിച്ചത് പോലെ അവിടെ നിന്ന് ഞങ്ങളുടെ ഭക്ഷിച്ചിരിക്കുന്നു അവർ പറഞ്ഞു കലങ്ങൾ ബാലലോ രാജാവിനെ സഹിച്ചാൽ നിങ്ങളുടെ പിതാക്കന്മാർക്ക് ദേശത്തിൽ നിങ്ങൾ വസിക്കും എന്നാൽ നിങ്ങൾ നിങ്ങളുടെ അറിയാം ലാബിലൂ രാജാവിനെ സേവിക്കാറും ഇരുന്നാൽ നഗരങ്ങളിൽ നിന്ന് ജലസൈന്റെയും പരിസരങ്ങളിൽ നിന്ന് ആഹ്ലാദത്തിന്റെയും ഉല്ലാസത്തിന്റെയും ആരോഗ്യവും സ്ഥലവും ഞാൻ ഇല്ലാതാക്കും ഞാൻ അറിയാവശേഷിക്കാൻ ദേശം മുഴുവൻ ഞാൻ വിജനമാക്കും ബാബിലൂ രാജാവിനെ സേവിക്കുമെന്ന് അങ്ങയുടെ കൽപ്പന നിങ്ങൾ അനുസരിച്ചാ അതിനാൽ ഞങ്ങളുടെ ക്ലിക്കൻ അല്ലെങ്കിൽ രജക്കോടെയും അസ്ഥികളർ നിന്ന് പുറത്തെടുക്കുമെന്ന് അങ്ങയുടെ തസങ്ങളായ പ്രവചകന്മാർ വഴി അരുത് അങ്ങനെ നിറവേക്ക് ഇത് അവ പകലിന്റെ പലിന്റെ ചൂടും രാത്രിയിലെ ഏറ്റവും നിൽക്കുന്നു നശിച്ചു അങ്ങയുടെ നാട്ടിൽ അറിയപ്പെടുന്ന ആരെയും യുദ്ധത്തിന്റെ ദുഷ്ടതയാൽ വാഗ്ദാനം മത്സരിക്കുന്നു ഞങ്ങളുടെയും കാണിച്ചു എന്നാൽ ഇസ്രായേൽ മുന്നിൽ വെച്ച് അങ്ങയുടെ ദാസനായ മോശം കാക്കിച്ചത് അവൻ വഴി അങ്ങ് മനസ്സിലു നിങ്ങൾ എന്തെങ്കിലും സ്ഥലം ശ്രമിക്കുന്നില്ലെങ്കിൽ ഞാൻ ജനതകളുടെ ഇടയിൽ ചെറുക്കുന്ന അസഖ്യമായി ജനതയിൽ ഒരു ചെറിയ കരണം മാത്രമേ അവശേഷിക്കൂ ദൃഷ്ടാധികാരായ അവർ എന്നെ അനസംഖ്യയില്ലെന്ന് എന്റെ അറിയാം എന്റെ പ്രവാസത്ത് അവർക്ക് ാണ് കണ്ടാവണം അവികളും വഴിമുടത്തിന്റെ നാട്ടിൽ വെച്ച് അവർ എന്നെട്ടുകയും ദുഷാകത്തിൽ നിന്ന് ദുഷ്പത്തിൽ നിന്ന് അവർ തിരികും എന്നാൽ കത്താടിന്റെ മുമ്പിൽ പാർ ചെയ്ത പിതാക്കന്മാരുടെ അവർ നോർക്കും അവരുടെ പിതാക്കന്മാരായ അബ്രാഹ്മിന്റെ യഹുവിനോട് വാഗ്ദാനം ചെയ്ത ദേശത്തെ ഞാൻ അവരെ വീണ്ടും കൊണ്ടുവരും അവർ അവരുടെ വഴി ഞാൻ അവരെ വർദ്ധിപ്പിക്കും അവരെ എണ്ണം കുറയുകയില്ല ഞാനവിടെ ദൈവവും അവരെ ജലവും ആയിരിക്കാൻ ഞാൻ അവർ അവരുമായി ഒരു ശാഷടെ ഉണ്ടാക്കും ഞാൻ അവർക്ക് അംഗീകരിക്കുന്ന ദേഷ്യത്തിൽ നിന്ന് അവരെ പരിഷ്കരിക്കുകയില്ലേ